Shri Mons Joseph, അങ്ങേക്ക് നാല് മിനിറ്റ്.
sir, ബഹുമാനപ്പെട്ട ഗവർണറുടെ നയപ്രഖ്യാപനത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന പ്രമേയം ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ ചന്ദ്രശേഖരൻ അവതരിപ്പിച്ച പ്രമേയത്തോടുള്ള വിയോജിപ്പ് പ്രതിപക്ഷം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. സാർ, ഇവിടെ പ്രസംഗത്തിന് ഇന്ന് തുടക്കം കുറിച്ച ബഹുമാനനായ ശ്രീ എ സി മൊയ്തീൻ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു, പ്രതിപക്ഷം ഗവർണറുടെ ഈ നടപടിയെ വിമർശിച്ചില്ല, ഞങ്ങൾ അതിനെ എതിർ പ്രതിപക്ഷം എതിർക്കാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം തുടങ്ങിയത്. അത് തന്നെ വാസ്തവ വിരുദ്ധമാണ്. ഗവർണറുടെ പ്രസംഗം ഉണ്ടായി, അതിനുശേഷം പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ പത്രസമ്മേളനമാണ് ആദ്യം പുറത്ത് നടക്കുന്നത്. ആ പത്രസമ്മേളനത്തിൽ അതിശക്തമായ നിലയിൽ ഗവർണറുടെ ഈ നടപടിയെ വിമർശിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാക്കൾ എല്ലാവരും സംസാരിച്ചത്. നയപ്രഖ്യാപന പ്രസംഗം നടത്താൻ ഭരണഘടനാപരമായ ബാധ്യതയുള്ള ഗവർണർ അവസാന ഖണ്ഡിക മാത്രം വായിച്ച് മടങ്ങിയത് നിയമസഭയോടുള്ള അവഹേളനവും നിയമസഭാംഗങ്ങളെ അപമാനിക്കലുമായിരുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പത്രസമ്മേളനത്തിൽ അന്ന് ഗവ ആ നടപടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. ബഹുമാനപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം പ്രതിപക്ഷ നേതാക്കളെല്ലാം ആ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് നിലപാടെടുത്തത്. ഞങ്ങൾ ഗവർണർ നടത്തിയ ഈ നടപടിയോട് ഒരു കാരണവശാലും യോജിക്കുന്നില്ല. ഗവർണറുടെ ഈ നടപടിയെ ആദ്യം മുതൽ Kerala ത്തിലെ പ്രതിപക്ഷം യു ഡി എഫ് ശക്തമായി എതിർത്തു വരുന്ന നിലപാടിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഒരു ഭാഗത്ത് ലോഹ്യം കൂടുകയും ഇടക്കാലത്ത് വിയോജിപ്പ് പറയുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നാടകം ഗവർണറും എൽ ഡി എഫും ഇവിടെ സ്ഥിരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന അപഹാസ്യമായ രാഷ്ട്രീയ പരാജയത്തെക്കുറിച്ചാണ് പ്രതിപക്ഷം വിമർശിക്കുന്നത്. ഇവിടെ ഗവൺമെന്റിന്റെ മുമ്പിൽ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ഗവർണറുമായി നടത്തുന്ന ഈ ഒരു ചക്കളത്തി പോരാട്ടം സത്യത്തിൽ Kerala ത്തിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളെയും ജനകീയ പ്രശ്നങ്ങളെയും മറച്ചു വെക്കുന്നതിന് വേണ്ടിയുള്ള, മൂടി വെക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് എന്ന് ജനങ്ങൾ സംശയിക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ന് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഗവർണറുടെ ഈ ഒരു നടപടിയിലേക്ക് വന്നതിന്റെ പശ്ചാത്തലം സാർ എന്താണെന്ന് പരിശോധിക്കേണ്ടതല്ലേ? യഥാർത്ഥത്തിൽ ഗവൺമെന്റും ഗവർണറും ഈ സ്ഥിരമായി ഏറ്റുമുട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്നതിന് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കി വെച്ചത് ഭരണത്തിലിരിക്കുന്ന സർക്കാരല്ലേ? സർക്കാരിന്റെ ഭരണ പരാജയത്തിന്റെ കൂടി ഭാഗമല്ലേ ഈ ഏറ്റുമുട്ടൽ? ഇത് രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഏറ്റുമുട്ടലാണോ? ഇവിടെ നടക്കുന്നത്? എന്തൊരു അനാവശ്യമായ ഒരു രാഷ്ട്രീയ ഏറ്റുമുട്ടൽ എന്നതിനപ്പുറത്തേക്ക് ഇതിനെ കാണാൻ കഴിയില്ല. അപ്പൊ എൽ ഡി എഫിന്റെ യഥാർത്ഥത്തിലുള്ള നിലപാട് ഗവൺമെന്റുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ജനക്ഷേമ കാര്യങ്ങൾ നടപ്പാക്കുന്നതിൽ വരുന്ന വീഴ്ചകളും പരാജയങ്ങളും പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നതിനെ ഉൾക്കൊള്ളാനും ഗവൺമെന്റിന്റെ തെറ്റായ നിലപാടുകൾ തിരുത്തുവാനുമുള്ള നയസമീപനമാണ് ഗവൺമെന്റ് സ്വീകരിക്കേണ്ടത്. അതിവിടെ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കുഴപ്പങ്ങളെ മുഴുവൻ ന്യായീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ബഹുമാനപ്പെട്ട അംഗങ്ങൾ ഉൾപ്പെടെ ഇവിടെ സംസാരിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം സംസാരിച്ച ബഹുമാനപ്പെട്ട മമ്മുക്കുട്ടി അദ്ദേഹം ഒരു കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സിവിൽ സപ്ലൈസിന്റെ കടകളിലൊന്നും സാധനം ഇല്ലാത്ത ചിലപ്പോൾ സംഭവിക്കാം, ഒരു ദിവസത്തേക്ക് സംഭവിക്കുന്നതാണെങ്കിൽ ആയിക്കോട്ടെ, നമുക്കത് ന്യായീകരിക്കാം. ഇത് സ്ഥിരമായിട്ട് അവിടെ ഒരു സാധനവും ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ സിവിൽ സപ്ലൈസ് നമ്മുടെ പൊതുവിതരണ മേഖലയുടെ ഇന്നത്തെ ദുരവസ്ഥയല്ലേ അതിലൂടെ പുറത്തു വരുന്നത്? വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന അവസ്ഥ ഒരു ഭാഗത്ത്, നിത്യോപയോഗ സാധനങ്ങൾ ജനങ്ങൾക്ക് വില കുറച്ച് കൊടുക്കാൻ വേണ്ടിയുള്ള പൊതുവിതരണ മേഖല പ്രതിസന്ധിയിലൂടെ ഇന്ന് കടന്നു പോകുന്നു എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. ധനകാര്യ വകുപ്പിന്റെ പണം കിട്ടാത്തത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ മുഴുവൻ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെല്ലാം കേന്ദ്രത്തെ വിമർശിക്കുന്നു. കേന്ദ്രത്തെ വിമർശിക്കുന്ന കാര്യത്തിലും Kerala ത്തിലെ യു ഡി എഫ് വളരെ ശക്തമായ നിലപാടോടുകൂടി നിൽക്കുന്നു. പ്രതിപക്ഷത്തിന്റെ ഇവിടെ Kerala നിയമസഭയിൽ നടത്തുന്ന നിലപാടുകൾ പോലെ തന്നെ പാർലമെന്റിലും ശക്തമായ നിലപാട് എം പിമാരുടെ നേതൃത്വത്തിൽ യു ഡി എഫ് സ്വീകരിക്കുന്നത് കേന്ദ്ര അവഗണനയ്ക്കെതിരെ ശബ്ദമുയർത്താൻ തന്നെയാണ്. അക്കാര്യത്തിലൊന്നും യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല. പക്ഷെ കേന്ദ്രവിരുദ്ധ സമരം പറഞ്ഞ് ഡൽഹിക്ക് പോകാൻ തീരുമാനിച്ച എൽ ഡി എഫ് ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടെന്താണ്? സമരം വേണ്ടെന്ന് വെച്ചു, സമ്മേളനമാക്കി മാറ്റി. സമ്മേളനമാക്കി മാറ്റി. ബഡ്ജറ്റ് ഈ ഈ നയപ്രഖ്യാപനത്തിൽ തന്നെ അത് വ്യക്തമായി കാണുകയില്ല. ഇത്ര ശക്തമായി കേന്ദ്രത്തിനെതിരെ പറഞ്ഞുകൊണ്ടിരുന്ന അത് മൃദുലമായ വാക്കുകളിലേക്ക് നയപ്രഖ്യാപനത്തിൽ എങ്ങനെയാണ് മാറ്റപ്പെട്ടത്? അപ്പൊ കേന്ദ്ര ഏജൻസികളെയും കേന്ദ്ര ഗവൺമെന്റിനെയും ഭയപ്പെടുന്ന ഒരു ഗവൺമെന്റാണ് Kerala ത്തിൽ അധികാരത്തിലിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാവുകയാണ്. ബഹുമാനപ്പെട്ട ജി സുധാകരൻ, മുൻ ഒന്നാം പിണറായി ഗവൺമെന്റിൽ മന്ത്രിയായിരുന്ന അദ്ദേഹം സമീപകാലത്ത് നടത്തിയ പരാമർശം ഗവൺമെന്റിന്റെ തന്നെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഏത് കാര്യം നടക്കണമെങ്കിലും പൈസ കൊടുക്കാതെ, പണം കൊടുക്കാതെ ഒരു കാര്യം നടക്കാത്ത അവസ്ഥയാണ് ഇന്നുണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞതിൽ എല്ലാം വ്യക്തമായി വരികയാണ്.
അങ്ങേക്ക് അനുവദിച്ച സമയം തീർന്നിരിക്കുന്നു.
ഇന്നലെ ബഹുമാനപ്പെട്ട Kadakampally Surendran P W D മന്ത്രിയുടെ നേരെ നോക്കി, സ്പീക്കർ സാർ ഒരു മിനിറ്റ് ഞാൻ ഇപ്പം നിർത്താം.
Please please conclude.
ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേരെ അദ്ദേഹം പറഞ്ഞു, Kerala ത്തിലെ റോഡെല്ലാം തകർന്നു കിടക്കുന്ന ഒരു സാഹചര്യം, ഇങ്ങനൊരു ദുരവസ്ഥ നമുക്കുണ്ടായിരിക്കുന്ന നിർഭാഗ്യകരമല്ലേ? ബഹുമാനപ്പെട്ട മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഇന്നലെ അദ്ദേഹത്തിന് പറയേണ്ടതായിട്ട് വന്നു. പി ഡബ്ല്യു ഡി മന്ത്രി തിരിച്ചതിനുള്ള ന്യായീകരണങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ സർക്കാരിന് പോലും ന്യായീകരി ഗവൺമെന്റിന് വേണ്ടി സംസാരിക്കേണ്ട ഭരണമുന്നണിയുടെ പ്രമുഖ നേതാക്കൾക്ക് പോലും ഗവൺമെന്റിനെ ഈ രീതിയിൽ വിമർശിക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ പ്രതിപക്ഷം പറയുന്നതിൽ വസ്തുതയുണ്ട് എന്നുള്ളത് വ്യക്തമാവുകയാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുക.
Please please.
കാരണം അതുകൊണ്ട് നയസമീപനങ്ങൾ, ഗവൺമെന്റിന്റെ തെറ്റായ നയസമീപനങ്ങൾ തിരുത്താൻ തയ്യാറാകണം. ഗവർണറും സർക്കാരും തമ്മിൽ നടത്തുന്ന ഈ അനാവശ്യമായ ഏറ്റുമുട്ടൽ ജനാധിപത്യത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്. ഇത്തരം ഏർപ്പാടുകൾ അവസാനിപ്പിച്ചുകൊണ്ട് ഭരണരംഗത്ത് കാര്യക്ഷമതയോടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് പ്രതിപക്ഷം യു ഡി എഫ് നടത്തുന്നത്.
Yes
അതിന് ഞങ്ങൾ ഗവൺമെന്റിന്റെ നിലപാടിനെ ശക്തമായി എതിർത്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
yes.